ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലർക്കും, എനിക്കും നിങ്ങൾക്കൊക്കെ ഉള്ളൊരു ആഗ്രഹമാണ് നമ്മൾ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ എല്ലാ കാര്യത്തിലും ചെറിയ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളത്. ഹെൽത്ത്, വെൽത്ത്, നമ്മുടെ റിലേഷൻഷിപ്പ്, ഇങ്ങനെ പല കാര്യങ്ങളിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് നമുക്ക് മാറണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാകും. ഈ പറഞ്ഞ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻസ്, ഇതിലൊക്കെ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതായത് നമ്മുടെ കൈപ്പിടിയിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസാണ്, നമ്മുടെ ശീലങ്ങളാണ്. നമ്മുടെ ശീലങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളായിട്ടൊക്കെ കണക്റ്റഡ് ആണ്. ഇപ്പം നല്ല മോശപ്പെട്ട ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഹെൽത്ത് മോശമായിട്ട് മാറും. മോശപ്പെട്ട സ്പെൻഡിങ് ഹാബിറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പണം ചിലവഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളൊക്കെ അയാൾക്ക് ഉണ്ടാകും. അതേപോലെ തന്നെ ബാക്കി റിലേഷൻഷിപ്പിലും കരിയറിലൊക്കെ ഒരു ഫോക്കസ് ചെയ്യാത്ത ഒരാളാണ്, ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പോൺ അഡിക്ഷനാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പും ചിലപ്പം വളരെ മോശമായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് നമുക്ക് കോമൺ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റുകളാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ, നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഹാബിറ്റുകൾ മാറ്റിക്കൊണ്ടാണ്. ഒരാൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശീലങ്ങൾ എന്തൊക്കെയാണോ അതാണ് അയാൾ. അതേപോലെ തന്നെ നാളത്തെ നമ്മൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശീലങ്ങളുടെ ഒരു റിസൾട്ടായിരിക്കും നമുക്ക് നാളെ കിട്ടുക. ഇന്ന് നമ്മളുടെ ശീലങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഹാബിറ്റുകൾ, നമ്മൾ ഓരോ ദിവസങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങൾ, ആറ്റോമിക് ഹാബിറ്റ്സിലൊക്കെ പറയുന്ന പോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ തന്നെ അതിൻ്റെ ഭാവിയിലുള്ള ചേഞ്ചസ് വലിയ ചേഞ്ചസ് ആയിരിക്കും. എല്ലാ മനു വിജയിച്ച മനുഷ്യന്മാർക്കും വിജയിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്കും തോറ്റുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്കും ഒരു ദിവസത്തിലുള്ളത് ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ ഈ ഒരു സമയത്തെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ മാറ്ററാക്കുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും കമ്പയർ ചെയ്യുന്നൊരു കാര്യമാണത്. എൻ്റെ അത്രയും സാഹചര്യങ്ങളില്ലാത്ത, എൻ്റെ അത്രയും കഴിവില്ലാത്ത ആളുകളൊക്കെ എന്നെക്കാളും സക്സസ് ആയിട്ട് നിൽക്കുന്നു, കരിയറിലാണെങ്കിലും ബിസിനസ്സിലായിട്ടൊക്കെ. നമുക്ക് പലപ്പോഴും അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട് പല കുട്ടികളെയും അല്ലെങ്കിൽ പല കൊളീഗ്സിനെയൊക്കെ കാണുന്ന സമയത്ത്. എന്തുകൊണ്ടായിരിക്കും ഇതെന്നറിയോ? നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അറിയാം, പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ പ്രോസസ്സിലോട്ട് പോകുന്നില്ല. നമ്മൾ ചിലപ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കഴിയട്ടെ, ആ ഒരു കോഴ്സ് കഴിയട്ടെ, അല്ലെങ്കിൽ ആ ഒരു ഫോൺ വാങ്ങിക്കട്ടെ, ക്യാമറ വാങ്ങിക്കട്ടെ, വണ്ടി എടുക്കട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടി പണം കിട്ടട്ടെ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിലുണ്ടാകും. കാരണം നമ്മൾ കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളൊരു പീരീഡിലായിരിക്കും, അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള സോണിലായിരിക്കും നമ്മളുണ്ടാവുക. നേരെ മറിച്ച് ജീവിതത്തിൽ കുറച്ചൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ എന്തെങ്കിലും എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവൻ എന്ത് ചെയ്യും? കൂടുതൽ ആഗ്രഹത്തിൻ്റെ മുകളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് പകരം നേരെ പ്രോസസ്സിലേക്ക് അങ്ങ് ഇറങ്ങും, നേരെ ഈ ആക്ഷനിലോട്ട് ഇറങ്ങും. എന്താണ് അവൻ്റെ കയ്യിലുള്ളത്, എന്താണ് അവൻ്റെ സാഹചര്യം, അത് വെച്ചിട്ട് അവൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. ഒബ്വിയസ്ലി നമ്മൾ സക്സസ് ആവുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് സ്പീഡിലായിരിക്കും ഇവൻ ഇവൻ്റെ ലൈഫിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഒക്കെ ഇവൻ സക്സസ് ആവുന്നത്. ഇതാണ് വ്യത്യാസം. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ ഡ്രീമുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അത് അത് ക്ലിയർ ആക്കുന്നതിന് പകരം ഇപ്പുറത്ത് ഈ പ്രോസസ്സിലോട്ട് ആദ്യം തന്നെ ഇറങ്ങാം. എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യത്തിൽ ചെയ്യാം. ഇപ്പം ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തന്നെ പിറ്റേ ദിവസം തന്നെ രാവിലെ എണീക്കുന്നു, ഒരു ചെറിയൊരു വാക്കിനെങ്കിലും പോയി തുടങ്ങുക ചെറിയ രീതിയിൽ. കുറച്ച് കഴിയുമ്പോൾ അത് നമുക്ക് ജിമ്മിലേക്ക് എത്തിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഹെൽത്തിലാണെങ്കിലും വെൽത്തിലാണെങ്കിലും കരിയറിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മളെ ചേഞ്ച് ആക്കുന്ന കുറച്ച് ഹാബിറ്റുകളുണ്ട്. അതായത് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ റൊട്ടീൻ തന്നെയാണ്. നേരത്തെ എണീക്കുന്നത്, എന്തെങ്കിലും കൃത്യമായിട്ട് എന്തെങ്കിലും പുസ്തകങ്ങളോ മറ്റോ ചെറിയ ചെറിയ രീതിയിലെങ്കിലും പുസ്തകങ്ങൾ വായിക്കുന്നത്, സമയം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നത്, നമ്മൾ ഏത് മേഖലയിലോട്ടാണോ പോകാൻ ശ്രമിക്കുന്നത് അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, നെറ്റ്വർക്ക് നെറ്റ്വർക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അനാവശ്യമായിട്ട് സിനിമയും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നത് ഒഴിവാക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് നമ്മളൊരു ഹാബിറ്റായിട്ട് മാറ്റിയെടുക്കേണ്ടത്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു ശീലമായിട്ട് നമ്മുടെ ലൈഫിൽ മാറും. മനസ്സിലായല്ലോ? പിന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ജിമ്മിൽ ആദ്യമൊക്കെ പോയി തുടങ്ങുന്ന സമയത്ത് ഇത് ഭയങ്കര പ്രയാസമായിട്ട് മാറുന്നു. കുറച്ച് കഴിയുമ്പോൾ അതൊരു അഡിക്ഷനായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഞാനിനി വരുന്ന ദിവസങ്ങളിൽ ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ചിൽ, അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊരു ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ച് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ലൈഫിൽ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രോഗ്രാമാണ്. അതിൻ്റെ എല്ലാ ദിവസവും അതിൻ്റെ ഓരോ വീഡിയോകളും ഞാൻ ഓരോ ടോപ്പിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ജസ്റ്റ് ഈ ഒരു അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഓരോ ദിവസവും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ടോപ്പിക്കിനോടും അങ്ങനത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ തന്നെ നമ്മൾ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോ. Okay, thank you.